ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സാധാരണ കൂട്ടാനാണ്. ഈ മഴയത്തൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കൂട്ടാൻ. അതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ അതിൻ്റെ തലയും ഇതൊക്കെ നുള്ളിക്കളഞ്ഞ് വച്ചിട്ടുണ്ട്, കഴുകി വച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചുരയ്ക്ക. സാധാരണക്കാർ ചെരയ്ക്ക ചെരയ്ക്ക എന്നൊക്കെ പറയും. ശരിയായിട്ടുള്ളത് ചുരയ്ക്കയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്. പിന്നെ കുറച്ച് ചക്കക്കുരു, ഒരു 3 മുരിങ്ങാക്കായ്, ഇത് മാങ്ങ, നല്ല പച്ചമാങ്ങയാണ് വേണ്ടത്. ഇത് കുറച്ച് പഴുത്തു തുടങ്ങിയ പോലെയുണ്ട്, പക്ഷേ എന്നാലും നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ കുറച്ച് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു മുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എളുപ്പ വഴിയിൽ നമുക്ക് ഈ കൂട്ടാൻ വയ്ക്കാം. ഈ ചെമ്മീൻ നമുക്ക് ഈ ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെമ്മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. മുളക് പൊടി, ചെമ്മീൻ കറിയൊക്കെ ആകുമ്പോൾ അല്പം മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചെമ്മീൻ ഇതൊന്ന് നല്ലോണം വേവട്ടെ. അടച്ചു വയ്ക്കുക. ഫ്ലെയിം ഓൺ ചെയ്യുക, മീഡിയത്തിൽ ഇത് ചെമ്മീൻ വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ കഷ്ണങ്ങൾ നമുക്ക് വേവിച്ചെടുക്കാം. അത് എളുപ്പത്തിൽ വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ഈ ചുരക്ക നുറുക്കിയത് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പണ്ടത്തെ അമ്മമാരുടെ കൂട്ടാനാണ് കേട്ടോ. ചക്കക്കുരു ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഈ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. മാങ്ങ നന്നായിട്ട് വെന്തരിഞ്ഞാലും കുഴപ്പമില്ല, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഈ പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തു. ഇനി അല്പം ഈ കഷ്ണത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വേകുമ്പോഴേക്കും നമുക്ക് കുക്കറിൽ 2 വിസിൽ കൊടുത്താൽ മതി. 2 വിസിൽ കൊടുത്തിട്ട് സ്റ്റീം പോയിട്ട് നമുക്ക് തുറക്കാം. അല്ലെങ്കിൽ 3 വിസിൽ കൊടുത്ത് അപ്പം തന്നെ തുറക്കാം. അപ്പം ഞാനിവിടെ 3 വിസിൽ കൊടുത്തിട്ട് അപ്പം തന്നെ തുറക്കാൻ പാകത്തിനാണ്. അപ്പോൾ ഇത് നമുക്ക് വേറെ അടുപ്പിൽ വേവിക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ അത് നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരയണം കേട്ടോ. ഒരു മുറി തേങ്ങയാണിത്. നല്ല എണ്ണ പോലെ അരച്ചെടുക്കുക. അല്പം വെള്ളം ചേർത്ത് അരയ്ക്കുക. അത് നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ട് നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ചെമ്മീനാണെങ്കിലും ഇത് വെന്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും ചുരക്കയും എല്ലാം കൂടെ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. പിന്നെ ഉപ്പും പുളിയും മുളകൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ആ മാങ്ങ ധാരാളം മതി ഈ കൂട്ടാന്. ഉപ്പും പുളിയും മുളകൊക്കെ ഉണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ തേക്കണ്ട. തേങ്ങ നന്നായിട്ട് വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് ചേർക്കാം. അതിന് കൂട്ടാനൊന്ന് തിളക്കട്ടെ നന്നായിട്ട്. നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചു കണ്ട, എല്ലാം കൂടെ നല്ല മിക്സായി. ഇനി നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഉള്ളിയും കൂടെ അരച്ചത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ പിന്നെ തേങ്ങ മാത്രം അരച്ചാലും മതി കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കാം. ഒരു കൽച്ചട്ടി കൂട്ടാനായി. വയറ് നിറച്ച് ചോറുണ്ണാൻ നല്ലോണം കൂട്ടാൻ ഒഴിച്ച് വയറ് നിറച്ച് ചോറുണ്ണാൻ ഈ ഒരൊറ്റ കൂട്ടാൻ മതി കേട്ടോ. ഇത് ഒരുപാട് തിളയ്ക്കണ്ട, ഒന്ന് നന്നായിട്ട് പതഞ്ഞു വന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് വറുത്തിടാനുള്ള കാര്യങ്ങൾ നോക്കാം. നന്നായിട്ട് പതഞ്ഞു വന്ന് കൂട്ടാൻ നമുക്കത് വാങ്ങാം. വാങ്ങിയിട്ട് ഇവിടെ വയ്ക്കാം.
നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് വറുത്തിടാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് ഒരല്പം കൂടുതൽ. കടുക് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി മുളകിട്ട് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒന്നിനെ ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. ഞാനിതിൽ ചെറിയ ഉള്ളിയെന്നും പറയും, ഇപ്പോൾ ഉള്ളിയെന്നും പറഞ്ഞ് കിട്ടുന്നത് സവാളയുടെയൊക്കെ ചെറിയ കുഞ്ഞുള്ളികളാണ്, ചെറിയ ഉള്ളിയല്ല. അപ്പോൾ അതാണ് ഈ ഉള്ളി അരിഞ്ഞത് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഉൾട്ടിയ ചെറിയ ഉള്ളിയാണ് നല്ല സ്വാദ് സവാളയേക്കാളും. എപ്പോഴും ചെറിയ ഉള്ളിയാണ് വറുത്തിടുമ്പോൾ ചേർക്കേണ്ടത്. ഉലുവയൊന്നും ചേർക്കണ്ട, കടുകും മുളകും ഈ ഉള്ളി കറിവേപ്പിലയും മാത്രം മതി. നമ്മുടെ വറുത്തിടാനുള്ള ഇൻഗ്രീഡിയൻസ് നല്ലോണം മൂത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് മൂത്ത് നമുക്ക് വറുത്തിടാം. അടിപൊളി കൂട്ടാനാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടെങ്കിൽ ചെമ്മീൻ ചേർത്ത് എന്തൊരു കൂട്ടാനും സ്വാദ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ചക്കക്കുരും ചരക്കയും ചെമ്മീനും മാങ്ങയും മുരിങ്ങാക്കായും ഒക്കെ കൂടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് വച്ച് നോക്കൂ. അടിപൊളി കൂട്ടാനാണ്, സൂപ്പർ കൂട്ടാൻ. അപ്പോൾ പറ്റാണെങ്കിൽ വച്ച് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.